ചേട്ടത്തി എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
രാമു, നീ ഇങ്ങനെ നിന്ന് കുളിക്കാതെ പല പെണ്ണുകളുടെയും കണ്ണുപെടും.
ചേട്ടത്തിയുടെ കണ്ണുകൂടാതിരുന്നാ മതി.
എന്റെ കണ്ണ് നേരത്തെ പെട്ടിരിക്ക.
ഞാൻ പോണു ചേട്ടത്തി.
രാമു, നീ എന്റെ മുതുകൊന്ന് തേച്ചതാ.
എന്നും ഞാനാണോ തേക്കുന്നത്? ചേട്ടത്തി തന്നെ അങ്ങ് തേച്ചാ മതി.
അതെന്താ രാമു, എന്റെ മുതുകൊന്ന് തേച്ച് തന്നാൽ എന്താ? തേച്ച് തന്നിട്ട് പോയാൽ മതി. ഇന്നാ തേക്ക്. രാമു, നീ കള്ളു കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആമ്പിള്ളേരായ ഇച്ചിരി കുടിക്കണ്ടേ? ഇന്ന് രാത്രി നിനക്ക് ഞാൻ കള്ളു കൊണ്ടു തരാം. രാമുവിന് എന്നോട് ഇഷ്ടമാണല്ലേ? രാമു, രാമു,
നിന്റെ മോളെവിടെ പോയി കിടക്കുന്നു? അവള് കള്ളു വാങ്ങിക്കാൻ പോയത് ചെത്താൻ പോയതോ?
അവള് വന്ന്.
ആ കൊണ്ടാ.
ഓ, എന്തൊരു വെപ്രാളവാ. കോപ്പ എന്ന് കൊണ്ടുവരട്ടെ.
ആ ഒഴികെ ഇത് മോക്ക്, ഇത് നിനക്ക്. നിങ്ങൾ രണ്ടുപേരും ചോദിച്ചേക്കരുത്, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് കണ്ടോ, അപ്പന് കള്ളു മേടിച്ചപ്പോ നിനക്ക് വേണ്ടി ഒളിച്ചു വെച്ചതാ. ആ, ഞാൻ പോയി ഒഴിച്ചു കുടിക്കാൻ ഒരു പാത്രം എടുത്തോണ്ട് വരാം. എന്നാ കുടിക്ക്.
അത് എനിക്ക് വേണ്ട,
അതെന്താ, കുടിച്ചാ ചത്തു പോകുമോ?
ചേട്ടത്തി കുടിച്ചോളൂ.
ഞാൻ കുടിച്ചതാ, ഇനിയും കുടിക്കാം. കുടിച്ചോ? കുടിക്കിരാമോ? കുടിക്ക്.
കുടിക്കുന്നത് തെറ്റാ ചേട്ടത്തി.
നിന്റെ അപ്പൻ വരുതുണ്ണിയേട്ടൻ കുടിക്കുന്നില്ലേ?
ആര് കുടിച്ചാലും കുടിക്കുന്നത് തെറ്റ് തന്നെയാ.
തെറ്റ് ചെയ്യാത്തവരാരുമില്ല. മനുഷ്യന്റെ സുഖത്തിന് വേണ്ടി ചെറിയ തെറ്റൊക്കെ ചെയ്യാം. നീ അതങ്ങോട്ട് കുടി.
മതി.
ഇതും കൂടെ അങ്ങ് കുടിച്ചോ.
പോട്ടെ രാമു, നീ കരയരുത്. ഞാനും നീയും ഇതിൽ തെറ്റുകാരല്ല. നീ പ്രായമായൊരാളാണ്, കല്യാണം കഴിച്ചിട്ടില്ല. ഞാനൊരു പെണ്ണും. എന്റെ കെട്ടിയോൻ എന്നെ കളഞ്ഞിട്ട് പോയി. രാമു, നീ ഇതാരോടും പറയരുത്.
ആ താനെന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അവിടെ മുഴുവൻ ചന്ദനമരമാണ്. അതിലൊരെണ്ണം ഞാൻ നോക്കി വച്ചിട്ടുണ്ട്. നമുക്കത് വെട്ടിക്കൊണ്ട് പോകണം. അത് വെട്ടി വിറ്റാൽ ഒരുപാട് പണം കിട്ടും. പാതി നിനക്കും തരാം.
അയ്യോ, ഞാനില്ല വറുതുണ്ണി, സർക്കാർ വകയാ, പോലീസ് കേസാവും. എനിക്ക് വയ്യ തല്ലുകൊള്ളാൻ.
എന്ത് വന്നാലും ഞാനത് വെട്ടും, വിൽക്കും.
നീ എന്തിനാ വന്നത്?
രാമേട്ടനെ കാണാൻ. എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? കാട്ടിപ്പോണോ? ഒരു ദിവസം മറുതുണ്ണിയേട്ടൻ കൊണ്ടുപോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ കാട്ടിലേക്ക് നോക്കിയിരിക്കുന്നത്?
ഒരു ദിവസം പോണം, എങ്ങോട്ടെങ്കിലും പോണം.
എങ്ങോട്ടെങ്കിലും പോകാൻ രാമേട്ടനെ ഞാൻ വിടുമോ? രാമേട്ടൻ എവിടെ പോയാലും ഞാൻ കൂടെ കാണും.
ശ്രീദേവി, നിനക്ക് എന്നോട് ഇഷ്ടമാണോ?
കൊള്ളാം, നല്ല ചോദ്യം. ഇപ്പോഴാണോ രാമേട്ടൻ ഇത് ചോദിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്നെ ക്ഷമിക്കുമോ?
അതിനിപ്പോ അങ്ങനെ രാമേട്ടൻ എന്ത് തെറ്റ് ചെയ്തു?
ഞാൻ ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി
കള്ളുകുടിച്ചു.
കള്ളു കുടിക്കുന്ന ഒരു തെറ്റാണോ? എന്റെ അച്ഛൻ കുടിക്കും, ചേട്ടൻ കുടിക്കും, മറുതുണ്ണേട്ടൻ കുടിക്കും, അന്നച്ചേട്ടത്തിയും കുടിക്കും. ഇവിടെ എല്ലാരും കുടിക്കാറുണ്ട്. കിട്ടിയാ ഞാനും കുടിക്കും. രാമേട്ടാ, രാമേട്ടാ, അയ്യോ ഞാൻ കുടിക്കില്ല, വെറുതെ പറഞ്ഞതാ. അയ്യോ രാമേട്ടൻ ഇത്ര പാവാണോ? രാമേട്ടാ.